Hi friends, welcome back to Mazhathulli creations. നെല്ലിശ്ശേരിയിലേക്ക് മീരയും ആവണിയും വന്നിരിക്കുന്നുണ്ട്. ആരാ വന്നതെന്ന് നോക്കാനായിട്ട് പുറത്തേക്ക് വരികയാണ് അനഘ. കണ്ടത് മീരയും ആവണിയെയും. ഒട്ടും താല്പര്യമില്ലാതെ അവിടെ നിൽക്കുകയാണ് അനഘ. ആവണി ഓടി അനഘയുടെ അടുത്തേക്ക് വന്നിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഒട്ടും താല്പര്യമില്ലാതെ തിരിഞ്ഞു നിൽക്കുകയാണ് അനഘ. എന്നോടെന്താ പിണക്കമാണോ എന്ന് ആവണി ചോദിക്കുന്നു. എന്നോടായിരിക്കും പിണക്കമെന്ന് മീര ചോദിച്ചപ്പോൾ എനിക്ക് ആരോടും പിണക്കമില്ലെന്ന് അനഘ. ഉണ്ടെങ്കിലും സാരമൊന്നുമില്ല, ഞങ്ങളെന്താ അകത്തോട്ട് ക്ഷണിക്കുന്നില്ലേ എന്നെ മീര പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, പിന്നെ എന്റെ ക്ഷണത്തിലാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നത്, ഇതെന്താ ഉടനെ പോവാനുള്ള പ്ലാനൊന്നും ഇല്ലേ? മീര പറയുന്നു, ഇല്ല, കുറച്ച് ദിവസം ഇവിടെ നിൽക്കാനാ വന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ട് വന്നതാണെന്ന് ആവണിയും. വെക്കേഷൻ ആവുമ്പോ ഓടി ഇങ്ങോട്ട് വരാൻ ഇതെന്താ ടൂറിസ്റ്റ് പ്ലേസ് വല്ലതും ആണോ? ഓ അങ്ങനെ, ഇത് ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് ഞങ്ങൾ അങ്ങ് കരുതി. പക്ഷേ ആ പ്ലേസിലുള്ള ചിലരുടെ ഭാവം കണ്ടാൽ ഞങ്ങൾ എത്തിയത് മൃഗശാലയിലാണെന്ന് തോന്നും എന്ന് പറഞ്ഞിട്ട് മീര ചിരിക്കുന്നുണ്ട്. അത് കേട്ട് ഇഷ്ടപ്പെടാതെ അനഘ പറയുന്നു, എന്നെ കളിയാക്കാനും എന്റെ മെക്കിട്ട് കയറാനുമാണോ അമ്മയും മോളും കൂടി ഇവിടെ ഭാണ്ഡക്കെട്ടുമായി വന്നിരിക്കുന്നത്? കുറച്ചു ദിവസത്തേക്ക് നല്ല വർത്തമാനം മാത്രം നിന്റെ വായിന്ന് വരാൻ പ്രാർത്ഥിച്ചോ, ഇല്ലെങ്കിൽ നിന്റെ തടി കേടാവും, വാ മോളെ എന്ന് പറഞ്ഞ് ആവണിയും കൂട്ടി മീര പോകുമ്പോൾ ആവണി തിരിഞ്ഞ് അനഘയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, അമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? അതിന്റെ പേരാ ഭീഷണി. ആ സമയം അനഘ അന്ന് വൃന്ദാവനത്തിൽ മീര തന്നെ ഉപദ്രവിച്ച കാര്യം ആലോചിക്കുന്നുണ്ട്. കാര്യം മനസ്സിലായ മീര ആ അനഘയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ആവണിയും കൂടെ പോകുന്നു. അവിടെ എത്തിയത് മീര അർച്ചന അച്ചു എന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് രണ്ടുപേരും പറയുന്നു. മോളെ ആവണിക്കുട്ടി എന്ന് പറഞ്ഞ് അർച്ചന അവിടേക്ക് വന്നു. ഞങ്ങൾ അമ്മൂമ്മയെ കാണാൻ പോവാണ്, പോകുന്ന വഴി നിന്നെ ഒന്ന് കാണാന്ന് വെച്ചു എന്നൊക്കെ മീര പറയുന്നുണ്ട്. കമലമ്മ തന്നുവിട്ട കുറച്ച് പലഹാരങ്ങളാണെന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിലേക്ക് കുറച്ച് പലഹാരങ്ങൾ മീര കൊടുക്കുന്നുണ്ട്. സച്ചി എവിടെയെന്ന് ചോദിക്കുന്നു. സച്ചിയേട്ടൻ ഓഫീസിലേക്ക് പോയതാണ്, നിങ്ങളിരിക്കെ ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ അർച്ചന കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മീര പറയുന്നുണ്ട്, ചായ ഒന്നും വേണ്ട, നിന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ആന്റിക്ക് എന്താ പനിയുണ്ടോ എന്ന് പറഞ്ഞ് തൊട്ടു നോക്കുകയാണ് ആവണി. അനഘ അവിടേക്ക് വന്നു. വന്ന് സോഫയിലിരിക്കുന്നു. നിനക്ക് ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം, ആ ബുദ്ധിമുട്ട് ഞാൻ മാറ്റിത്തരാം എന്ന് മീര പറഞ്ഞപ്പോൾ അവിടെ നിന്നും ആ അനഘ എണീറ്റ് പോവാൻ തുടങ്ങുന്നു. ആന്റി ഇവിടെ നിൽക്ക്, എവിടെയാ പോകുന്നത് എന്ന് പറഞ്ഞ് അനഘയെ അവിടെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. ദേ എന്നെ വിട്ട് എന്ന് പറഞ്ഞ് അനഘ പോകുന്നുണ്ട്. ഞാൻ ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞ് അനഘയുടെ പിന്നാലെ പോവുകയാണ് മീര, സോറി ആവണി. അവിടെ എന്താ വിശേഷം എന്ന് അർച്ചന ചോദിച്ചപ്പോൾ മീര പറയുന്നുണ്ട്, അവിടെ കുറച്ചു നാളായിട്ട് ഒരേ വിഷയമേ ഉള്ളൂ, ആതിരയുടെ വിവാഹം. അജയനുമായിട്ടുള്ള വിവാഹം വേഗം നടത്തണം എന്ന് അനുപേട്ടൻ പറയുന്നത്. അതും കൂടി കേട്ടപ്പോൾ അർച്ചനയുടെ മുഖം വീണ്ടും മാറുന്നു. നീ കൂടി അവളോടൊന്ന് സംസാരിക്കേ, എപ്പോഴും വലിയ താല്പര്യമില്ലാത്ത മട്ടിലാ അവള്. ഈ വീട്ടിലേക്ക് വരണം എന്നുള്ള അവളുടെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അത് ബാക്കിയുള്ള എല്ലാവർക്കും ബോധ്യമായി. അവളിപ്പോഴും അവനെ നോമ്പ് തോറ്റിരിക്കുകയാണ്. അർച്ചന പറയുന്നു, ഞാൻ അറിഞ്ഞിടത്തോളം ഈ അജയൻ എന്ന് പറയുന്ന ആള് അത്രയ്ക്ക് നല്ലതൊന്നുമല്ല.
ആര് പറഞ്ഞു? ആതിരയാണ് പറഞ്ഞെങ്കിൽ അവളിത് മുടക്കാൻ വേണ്ടി പറഞ്ഞതാ. അവന്റെ കുടുംബത്തെക്കുറിച്ച് എനിക്കറിയാവുന്നതല്ലേ, പൊന്നു പോലെ നോക്കുന്ന ഒരു അച്ഛനും അമ്മയും. അജയനാണെങ്കിൽ ആതിര എന്ന് പറഞ്ഞ ജീവന. ഇനി എന്ത് വന്നാലും ശരി അജയനെ ആതിരയെ കൊണ്ട് മാത്രമേ വിവാഹം കഴിപ്പിക്കൂ, അത് ഉറപ്പായ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോവുകയാണ് മീര. വിഷമത്തോടെ അർച്ചനയും നിൽക്കുന്നു. തുടർന്ന് അനഘയുടെ മുറിയിലേക്ക് ആവണി വന്നിരിക്കുന്നു. ആതിരയുടെ വിവാഹത്തെ പറ്റി സംസാരിക്കുകയാണ് അവർ. അവിടെ ഇരുന്ന കുറച്ച് ഫ്ലവേഴ്സ് മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആവണി. എന്നിട്ട് നിന്റെ ആതിര ആന്റി വിവാഹത്തിന് സമ്മതിച്ചോ എന്ന് അനഘ പറഞ്ഞപ്പോൾ അതിന് ആന്റിയുടെ വിവാഹം കഴിഞ്ഞല്ലോ എന്ന് പെട്ടെന്ന് പറയുകയാണ് ആവണി. എന്ന് അനഘ ചോദിച്ചപ്പോൾ ടെൻഷനോടെ വീണ്ടും പൂവ് മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആവണി. വിവാഹം കഴിഞ്ഞോ എന്ന് അനഘ പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, അങ്ങനെ കഴിഞ്ഞു എന്നല്ല, കഴിഞ്ഞതുപോലെ എന്നല്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആരുമായിട്ട് എന്ന് അനഘ ചോദിച്ചപ്പോൾ സന്ദീപ് അങ്കിളുമായിട്ട്. സന്ദീപ് അങ്കിളിനെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നൊക്കെ ആന്റി വീട്ടിൽ പറയുന്നത് കേട്ടു എന്ന് ആവണി പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, പിന്നെ സന്ദീപ് അങ്കിളിന് വേണ്ടി കാത്തിരിക്കേണ്ടെന്ന് നിന്റെ ആന്റിയോട് പറഞ്ഞേക്കേ. ഞാൻ പറഞ്ഞാ മതിയോ എന്ന് ചോദിച്ച് മീര അവിടേക്ക് വന്നു. മീരയെ കണ്ടതും പിന്നെയും പേടിയോടെ നിൽക്കുകയാണ് അനഘ. ആതിരയോട് ഞാൻ പറഞ്ഞാ മതിയോ എന്ന്. ആര് പറഞ്ഞാലും വേണ്ടിയില്ല, സന്ദീപ് എന്റേതാണെന്ന് അനഘ വീണ്ടും പറയുന്നു. അയ്യോ നീ എടുത്തോ, അല്ലെങ്കിൽ തന്നെ ആർക്ക് വേണോ ആ കിഴങ്ങനെയെന്ന് മീര പറയുന്നുണ്ട്. അത് കേട്ട് അനഘ ദേഷ്യത്തോടെ പറയുന്നു, ദേ എന്റെ സന്ദീപിനെ പറഞ്ഞാലുണ്ടല്ലോ. ഓ ഒരു സന്ദീപ്, നീ തന്നെ എടുത്തോ അവനെ. ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ട് അവൾക്കൊരു ജീവിതം കൊടുക്കാൻ പറ്റാത്തവനെ അല്ലെങ്കിൽ തന്നെ എന്റെ അനിയത്തിക്ക് ആവശ്യമില്ല എന്ന് മീര. വലിയ വീട്ടിലുള്ളവര് കണ്ണും കൈയും കാണിക്കുമ്പോ മയങ്ങി വീഴുന്ന അനിയത്തിയോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് അനഘയെ നോക്കി എന്ന് അനഘയെ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അനഘയെ നോക്കുകയാണ് മീര. ആവണി ഇതൊക്കെ കേട്ടിട്ട് പറയുന്നു, കൈയും കണ്ണും കാണിച്ചാൽ മയങ്ങി വീഴുവോ, അതെങ്ങനെയാ? അച്ഛൻ എന്റെ അടുത്ത് ചെന്നിരിക്കാൻ മീര ആവണിയോട് പറയുന്നുണ്ട്. ആ കാര്യം ആലോചിച്ചുകൊണ്ട് പോവുകയാണ് ആവണി. കൈയും കണ്ണും കാണിച്ചാൽ മയങ്ങി വീഴുവോ, അപ്പോ കാല് കാണിക്കട്ടെ എന്നൊക്കെ ആവണി പറഞ്ഞുകൊണ്ട് പോകുന്നു. മീര അനഘയോട് പറയുന്നുണ്ട്, ഞാൻ കൊച്ചിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത് എന്തിനാണെന്നറിയോ? നീ ഇനി സംസാരിച്ച് സംസാരിച്ച് പതിതി വിടും, അതിന്റെ അവസാനം ഞാൻ നിനക്കിട്ട് പൊട്ടിക്കുകയും ചെയ്യും. അതെ, കൊച്ചു കാണണ്ട എന്ന് കരുതിയ ഞാൻ അവളെ പറഞ്ഞു വിട്ടത്. നീ എന്താ പറഞ്ഞത്? വലിയ വീട്ടിലെ പയ്യന്മാര് കയ്യും കണ്ണും കാണിക്കുമ്പോ മയങ്ങി വീഴുന്നവളാണ് എന്റെ അനിയത്തിയെന്നോ? അവളെ നല്ലതുപോലെ തന്നെയാണ് ദയാനന്ദൻ മാഷും കമലമ്മയും വളർത്തിയത്, അല്ലാതെ ഇതുപോലെ അഴിച്ചു വിട്ടേക്കുമല്ല. ആതിരയ്ക്ക് പിന്നെ ഒരു അബദ്ധം പറ്റി നട്ടല് പണയം വെച്ച ഇവിടുത്തെ കൊച്ചു മുതലാളിയെ ആളും തരവും നോക്കാതെ പ്രേമിച്ചു. അല്ലെങ്കിലും അവന് പറ്റിയത് നീ തന്നെയാ. കറിയാപ്പല പോലെ നീ അവനെ വലിച്ചെറിയുമ്പോൾ അവൻ മോങ്ങിക്കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാം. ആതിര നല്ല അന്തസ്സായിട്ട് ജീവിക്കുകയും ചെയ്യും. ഇത് കേട്ട് അനഘ പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട. എന്റെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അവരെല്ലാം ചതിക്കുകയല്ലേ നിങ്ങള്? പൈസ കണ്ട് മൂക്കുകുത്തി വീണ എന്താ ചെയ്യും? എന്നിട്ട് വലിയ ഡയലോഗ് അടിയും. മീര പറയുന്നു, എടി നിന്നോടാരാ പൈസ കണ്ടാ ഞാൻ എന്തും ചെയ്യൂന്ന് പറഞ്ഞത്? അവന്റെ കേടോ?
അങ്ങനൊരു ധാരണ അവന്തികയ്ക്കുണ്ടെങ്കിൽ അതങ്ങ് മാറ്റാൻ പറയണം. ഈ നിൽക്കുന്ന അനിയത്തി സന്ദീപുമായിട്ടുള്ള വിവാഹം നടന്നില്ലെങ്കിൽ ചത്തുകളയും എന്നൊക്കെ ചേച്ചി എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സഹായിക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെ സന്ദീപ് എന്ന് പറയുന്നവൻ ഒരിക്കലും ധൈര്യം കാണിച്ച് ആതിരയെ കെട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടും അവന്തിക നടക്കില്ല എന്ന് പറയുന്ന കാര്യം ഈ വീട്ടിൽ നടക്കില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ വരുമ്പോ ആതിര ഒരിക്കലും ഇവിടെ വരാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ട് കൂടെ നിന്നോ. പിന്നെ പൈസയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നപ്പോ വേണ്ടെന്നും പറഞ്ഞില്ല. അല്ലാതെ എന്റെ കുടുംബത്തെ തകർക്കുന്നൊന്നും മീര ചെയ്യില്ല. പിന്നെ അവന്തികയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, വലിയൊരു കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന്റെ. അന്നൊരിക്കൽ അവന്തിക തന്നോട് പറഞ്ഞ കാര്യം ഇപ്പോൾ അനഘ ആലോചിക്കുന്നുണ്ട്. ഒരു പുച്ഛത്തോടെയും പരിഹാസത്തോടെയും മീരയെ നോക്കുകയാണ് അനഘ. വീണ്ടും അവന്തിക മീര പറയുന്നുണ്ട്, ആ കടപ്പാട് എന്നും അവന്തികയോട് ഉണ്ടാവും, അവന്തികയോട് മാത്രം. അത് കണ്ട് നീ തിളക്കല്ലേ മോളെ, അടിച്ച് കരണക്കുറ്റി പുകയ്ക്ക് ഞാൻ. അന്ന് മീര തന്നെ ഉപദ്രവിച്ച കാര്യമൊക്കെ ഇപ്പോ അനഘ ആലോചിക്കുന്നുണ്ട്. മീര പറയുന്നു, ഞാൻ നീ കാണുമ്പോഴൊക്കെ നീ ചെണ്ടയും ഞാൻ മാരാരുവാ. അതുകൊണ്ട് ഈ സംസാരം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. എന്നെങ്കിലും പരസ്പരം സംസാരിച്ച് വഴക്കില്ലാണ്ട് നമുക്ക് പിരിയാം എന്ന് പറഞ്ഞിട്ട് മീര ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നു. എന്ന് കരുതി എപ്പോഴും നീ ഈ സൗജന്യം പ്രതീക്ഷിക്കണ്ട എന്ന് തിരിഞ്ഞു നിന്ന് പറഞ്ഞിട്ടാണ് മീര പോകുന്നത്. ദേഷ്യത്തോടെ അനഘയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സന്ദീപ് സേതുവിന്റെ മുറിയിലേക്ക് വരുന്നു. അച്ഛാ, അച്ഛൻ എന്നെ തിരക്കി അമ്പിളി ചേച്ചി പറഞ്ഞല്ലോ എന്ന്. ആ തിരക്കിയിരുന്നോ? ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ എന്റെ ഇളയ മകനെ ഒന്ന് കാണാൻ ജോലിക്കാരെ വിട്ട് വിളിപ്പിക്കേണ്ട അവസ്ഥ ഒരു അച്ഛനെ സംബന്ധിച്ച് വല്ലാത്ത വിഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്റെ മകനെ എന്നോട് അങ്ങനെ ഒരു അകൽച്ചയുണ്ടായ കാരണം എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് സേതു പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നീ എന്നിൽ നിന്നാകുന്നത് നിന്റെയും അനഘയുടെയും വിവാഹം ഞാൻ തീരുമാനിച്ചതോടു കൂടിയാണ്. അതിന് എന്താ കാരണം എന്നും സേതു പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം. പെട്ടെന്ന് അച്ഛൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ സുഖമില്ലാത്ത അച്ഛന്റെ തീരുമാനത്തോടൊപ്പം ഞാൻ പൊരുത്തപ്പെട്ടു എന്നേ ഉള്ളൂ. ഇപ്പോഴും അനഘയെ ഞാൻ ഒരു ഭാര്യയോടോ കാമുകിയുടെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. സേതു പറയുന്നു, അത് എനിക്ക് അന്നേ മനസ്സിലായതാ. എന്നിട്ടും ഞാൻ നിന്നെ വിളിച്ച് ഈ കാര്യം പറയാത്തത് നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ അനഘയുമായി പൊരുത്തപ്പെടാൻ കഴിയുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അതിന് നിനക്കിനി എത്ര സമയം വേണമെന്ന് അച്ഛൻ അറിയില്ല. അവന്തികയോടുള്ള കടപ്പാടിന്റെ സ്ഥിരം പല്ലവി ഞാൻ പറയുന്നില്ല. നിനക്കത് മനസ്സിലാക്കാനുള്ള പ്രായവും പക്വതയും ഇപ്പോ ഉണ്ട്. അത് നീ മനസ്സിലാക്കിയാൽ മാത്രം മതി. നിന്നോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയുന്നില്ല. നിന്റെ വിവാഹം നടന്നാലും ഇല്ലെങ്കിലും അച്ഛനിൽ നിന്നും നീ അകന്നു പോവരുത് മോനെ. മക്കളുടെ ഇഷ്ടത്തിന് വില കൽപ്പിക്കാത്ത ആളല്ല നിന്റെ അച്ഛൻ. ചില കടമകളുടെയും ഉത്തരവാദിത്തത്തിന്റെയും കാര്യം കൊണ്ട് അച്ഛന് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനിയും അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഞാനാണ് ഇതൊക്കെ തീരുമാനിച്ചതെങ്കിലും അതൊക്കെ ശരിയാ എന്ന് നിങ്ങൾ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ജീവിക്കേണ്ടത് നീയാണ്. അത് നിനക്ക് ഇഷ്ടമുള്ളവരോടൊപ്പം മതി. നീ നല്ലവണ്ണം ആലോചിച്ച് തീരുമാനമെടുക്കണം. തീരുമാനം എന്തായാലും അത് അച്ഛനെ അറിയിക്കുകയും വേണമെന്നും സേതു പറയുന്നു. ഇനിയും നിന്നെ കാണാനുള്ള കൊതി കൊണ്ട് ഇങ്ങോട്ട് വിളിപ്പിക്കാൻ ഇടവരുത്തരുത്. പഴയതുപോലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു മകനെയാണ് എനിക്ക് ആവശ്യം. അത് എന്റെ വയ്യായിക നീ കണക്കിലാക്കണ്ട. അത് കേട്ട് ആശ്വാസത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. ഇതേ സമയം മുറിയിലെത്തി അനഘ അവന്തികയും കൂടെയുണ്ട്. അവന്തികയോട് പറയുന്നുണ്ട്, എന്തോ ഒരു വലിയ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്നെ മുറിയിൽ പിടിച്ചിരുത്തിയിട്ട് നേരം കുറച്ചായല്ലോ.
അവന്തികയാണെങ്കിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ കാര്യം പറയാനോ വേണ്ടയോ എന്നാണോ ചേച്ചി ആലോചിക്കുന്നത് എന്ന് അനഘ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നുണ്ട്, പറയണോ വേണ്ടോ എന്നല്ല, ആ കാര്യം ഏത് രീതിയിൽ നടത്തിയെടുക്കണമെന്ന് ആലോചിക്കുകയായിരുന്നു. ചേച്ചി എന്തായാലും പറയേ, കണ്ണു അടച്ചിറങ്ങ് ചെയ്യാമെന്ന് അനഘ. അങ്ങനെ ചെയ്യണ്ട, കണ്ണടച്ചോരോന്ന് ഇരുട്ടാക്കി ചെയ്താലാ എല്ലായിടത്തും തോറ്റു കൊടുക്കേണ്ടി വരുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കൈവിട്ട കളിയാണ്. എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ ദൈവം തമ്പുരാന് പോലും നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ലെന്നും അവന്തിക പറയുന്നു. ഇത് കേട്ട ടെൻഷനോടെ അനഘ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനം മറ്റൊരാളിൽ നിന്നും വാങ്ങിയെടുക്കുന്നത് എങ്ങനെയാ? ആദ്യം ചോദിച്ചു നോക്കും, എന്നിട്ട് വില കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കും. അപ്പോഴും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? പിടിച്ചു വാങ്ങണം, പിടിച്ചു വാങ്ങി സ്വന്തമാക്കണമെന്ന് അവന്തിക പറയുന്നു. ചേച്ചി എന്താ പറയുന്നത്, ആരുടെ കാര്യമാണെന്നൊക്കെ അനഘ ചോദിക്കുന്നുണ്ട്. സന്ദീപിനെ ആതിരയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്ന കാര്യം ഞാൻ പറയുന്നതെന്ന് അവന്തിക പറയുന്നുണ്ട്. സന്ദീപിനെ പിടിച്ചു വാങ്ങാനോ, അതെങ്ങനെയെന്ന് അനഘ ചോദിക്കുന്നു. അതിനെ നീ കൂടുതലായിട്ടൊന്നും ചെയ്യണമെന്നില്ല, അന്നത്തെ പോലെ കുറച്ചു ദിവസം എങ്ങോട്ടെങ്കിലും മാറി നിന്നാ മതി എന്ന് അവന്തിക പറയുന്നുണ്ട്. നടന്നത് തന്നെ. ഒരു തവണ മാറി നിന്നേന്റെയാ ഞാൻ ഈ അനുഭവിക്കുന്നത്. ഒരു അണപ്പല്ലിന്റെ ആട്ടം ഇതുവരെ മാറിയിട്ടില്ല എന്ന് അനഘ പറഞ്ഞിട്ട് അന്ന് അർച്ചന അടിച്ച കാര്യം ആലോചിക്കുന്നുണ്ട്. അത് ആലോചിക്കുമ്പോൾ തന്നെ ബോധം പകുതി പോകും. ഞാൻ എവിടെ പോയി ഒളിച്ചാലും അർച്ചന അവിടെ വരും. ഇല്ലെങ്കിൽ ഈ നാട് ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും പോണം, ബാംഗ്ലൂർക്കോ ഗോവയ്ക്കോ അങ്ങനെ വല്ലോ. അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നടപ്പാവുന്ന വേറെന്തെങ്കിലും കാര്യം പറയേച്ചി എന്നും അനഘ പറഞ്ഞപ്പോൾ അവന്തിക ആലോചിച്ച് നിൽക്കുന്നു. അനഘ വീണ്ടും പറയുന്നുണ്ട്, ചേച്ചി തന്നെ പറയുന്നു ഒരു കൈവെട്ടി കളിയാണിതെന്ന്. ഞാൻ പേടിച്ച് പേടിച്ച് കുളമാക്കിയാൽ ഒരു പിടിവളി ഇല്ലാണ്ടാവും, പേടിച്ചിട്ടാ ഞാൻ പറയുന്നത്. അവന്തിക പറയുന്നു, എങ്കിൽ പിന്നെ നിനക്ക് ധൈര്യം കിട്ടുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. നിനക്ക് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാനായിട്ട് പേടിയും മടിയുമാണെങ്കിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയിക്കോ. ആ യാത്ര കഴിഞ്ഞ് നീ ഇവിടേക്ക് തിരിച്ചു വരുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെ മരുമകളായിട്ടായിരിക്കും. അതെ, സന്ദീപിന്റെ ഭാര്യയായി നിലവിളക്കം കൊണ്ട് നീ വീട്ടിലേക്ക് വരൂ. അതെങ്ങനെയെന്ന് അനഘ ചോദിക്കുന്നു. നേർവഴിക്ക് ആലോചിച്ചൊരു കാര്യം നടത്തിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്ത്രപരമായി അത് നടത്തിയെടുക്കണം. കൂർമ്മബുദ്ധിയിൽ നടത്താത്ത പലതും വക്രബുദ്ധിയിൽ നടക്കും. സന്ദീപിന്റെയും നിന്റെയും ഒത്തുചേരൽ മാത്രമല്ല ഇതിന് പിന്നിലുള്ളത്. ഇവിടെയുള്ള സന്ദർഭങ്ങളെ മാറ്റിമറിക്കുകയാണ്. അർച്ചന നമ്മുടെ ഏകദേശം കളികളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് സേതുമാധവന്റെ കളി കയ്യിലെത്താൻ അല്പം തോനെയും സമയം വേണ്ടി വരില്ല. നിന്റെ മിസ്സിങ്ങും നിങ്ങളുടെ വിവാഹമൊക്കെ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് വഴി തിരിച്ചു വിടുകയും വേണം. ഈ മത്സരത്തിൽ അർച്ചന ജയിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. അനഘ പറയുന്നു, ചേച്ചി ഞാനൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാ പോരെ? മതി, നന്നായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. പക്ഷേ അത് ആ ആലോചന ഇന്ന് യാത്ര ചെയ്യാനുള്ള പെട്ടി പാക്ക് ചെയ്തതിനു ശേഷം മാത്രമേ ആവൂ. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒന്ന് പോയിട്ട് വാ. വരുമ്പോഴത്തേക്കും സന്ദീപ് നിന്റെ സ്വന്തമായിരിക്കുമെന്നും അവന്തിക പറയുന്നു. അത് കേട്ട് അനഘ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സന്ദീപ് സ്കൂട്ടറിൽ എവിടെയോ പോവാൻ തുടങ്ങുന്നു. ആ സമയം സ്കൂട്ടറിന്റെ താക്കോൽ എടുത്തു മാറ്റുകയാണ് അജയ്. വലിയ ധൃതിയിലാണല്ലോ മച്ചമ്പി, ആർക്ക് വായുഗുളിക വാങ്ങാൻ ഇറങ്ങിയതാണ് എന്ന് അജയ് പറഞ്ഞപ്പോൾ നീ ആ കീ ഇങ്ങ് തന്നെ എന്ന് സന്ദീപ് പറയുന്നു. നമ്മൾ തമ്മിൽ ഒരു കണക്ക് തീർക്കാനുണ്ടെന്ന് അജയ് പറയുന്നു. നീ അതിനെ പകരം ചെയ്യാൻ ഇറങ്ങിയതാണോ എന്ന് സന്ദീപ്. ചെയ്തല്ലേ പറ്റൂ, ചവിട്ടി കിട്ടിയത് എനിക്കല്ലേ. അപ്രതീക്ഷിത സംഭവത്തിൽ 3 ദിവസമാണ് ഞാൻ വൈദ്യശാലയിൽ കയറി ഇറങ്ങിയത്. എന്നെ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടിച്ചത് അപ്പോ നിനക്കും ഇരിക്കട്ടെ എന്റെ വക പണി എന്ന് പറഞ്ഞ് ആ താക്കോല് ചവിട്ടി തള്ളിയിടുകയാണ് ആ താക്കോലെടുത്ത് എറിയുകയാണ് അജയ്. എന്നിട്ട് വണ്ടിയിലിരുന്ന സന്ദീപിനെ ചവിട്ടി തള്ളിയിടുന്നു അജയ്. ഒന്നാമത്തെ അടിയിൽ തന്നെ സന്ദീപ് വീണതുകൊണ്ട് അജയ് വല്ലാണ്ടങ്ങ് സന്തോഷിക്കുന്നുണ്ടെങ്കിലും സന്ദീപ് പെട്ടെന്ന് തന്നെ ചാടി എണീറ്റു. അജയ് അടിക്കാൻ ഒരുങ്ങിയപ്പോൾ അജയ് ഓടുന്നുണ്ട്. നിക്കട അവിടെ എന്ന് പറഞ്ഞ് സന്ദീപ് പിന്നാലെ ഓടി. കുറച്ചു ദൂരം പോയപ്പോൾ അജയെ കാണാനില്ല. ആരുമില്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് അജയ് ഓടിയത്. സന്ദീപും പിന്നാലെ പോയി. അവിടെയൊക്കെ നോക്കിയിട്ട് ഈ അജയെ കാണുന്നില്ല. അവന്തിക ചെയ്ത പ്ലാനിൽ സന്ദീപ് കുടുങ്ങിയിരിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ കുറെ ദൂരം പോയിരിക്കുകയാണ് സന്ദീപ്. ഒടുവിൽ അജയ് കൂവുന്നു. കൈയടിച്ച് വിളിക്കുകയാണ് അജയ് സന്ദീപിനെ. സന്ദീപ് തിരിഞ്ഞു നോക്കിയപ്പോൾ 2-3 പേരും കൂടി ചുറ്റിലുമുണ്ട്. അവരെല്ലാവരും കൂടി സന്ദീപിനെ ചുറ്റും വളയുന്നു. അവരെല്ലാവരും കൂടി സന്ദീപിനെ ഒരു ട്രാപ്പിൽ പെടുത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.